മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ കെ എസ് ആർ ടി സിയിൽ അവതരിപ്പിച്ച ബ്രത്തലൈസർ പരിശോധന ഭയന്ന് ഡ്രൈവർമാർ മുങ്ങുന്നതായി ആക്ഷേപം. ഇതോടെ പലയിടത്തും സർവീസ് മുടങ്ങി. ഗതാഗത മന്ത്രിയുടെ മണ്ഡലമായ പത്തനാപുരത്തെ ഡിപ്പോയിലടക്കം സർവീസ് മുടങ്ങിയ സ്ഥിതിയുമുണ്ടായി. ബ്രത്തലൈസറിൽ പൂജ്യത്തിനു മുകളിൽ റീഡിംഗ് കാണിച്ചാൽ സസ്പെൻഷനാണ് ശിക്ഷ എന്നതാണ് ഡ്രൈവർമാർ എത്താത്തതിന് കാരണമായി പറയുന്നത്. ബ്രത്തലൈസർ പരിശോധനയ്ക്ക് വിജിലൻസ് സംഘമെത്തുന്ന വിവരമറിഞ്ഞാൽ തലേ ദിവസം മദ്യപിച്ച ഡ്രൈവർമാർ പോലും ഡ്യൂട്ടിക്ക് എത്താറില്ല. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവർ ചേർന്ന് നടത്തുന്ന ഈ പരിശോധനയിൽ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് മുപ്പത് മില്ലിഗ്രാം കടന്നാലേ ശിക്ഷയുണ്ടാവുകയുള്ളൂ. എന്നാൽ കെ എസ് ആർ ടി സിയിലെ രീതി അനുസരിച്ച് തലേ ദിവസം രാവിലെ മദ്യപിച്ചാൽ പോലും സസ്പെൻഷൻ ലഭിക്കും. അതിനാൽ തന്നെ ഡ്രൈവർമാർ അഡീഷണൽ ഡ്യൂട്ടിക്ക് വരാറില്ല എന്നാണ് യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പതിവ് ഡ്യൂട്ടിക്ക് പുറമെ അഡീഷണൽ ഡ്യൂട്ടിക്ക് തയ്യാറുള്ള ഡ്രൈവർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് ഇപ്പോൾ പല ഡിപ്പോകളും നടത്തിപ്പോകുന്നത്. കഴിഞ്ഞ സ്ഥലം മാറ്റത്തിനു ശേഷം ഒട്ടേറെ ഡിപ്പോകളിൽ ഡ്രൈവർ ക്ഷാമം രൂക്ഷമാണ്. ഇവിടങ്ങളിൽ സർവീസും മുടങ്ങാറുണ്ട്. ബ്രത്തലൈസർ പരിശോധനയെ തുടർന്ന് ഇരുന്നൂറ്റി നാല് ജീവനക്കാരെ ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. ഇതിൽ നൂറിലേറെ പേർ ഡ്രൈവർമാരാണ്. ഇതിനു പുറമെ മെയ് മാസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഡ്രൈവർമാർ വിരമിക്കുന്നുമുണ്ട്. ഇതോടെ കോർപ്പറേഷനിൽ ഡ്രൈവർ ക്ഷാമം രൂക്ഷമാവുക തന്നെ ചെയ്യും. ഇത് പരിഹരിക്കാനായി വിരമിക്കുന്ന ഡ്രൈവർമാരിൽ തുടരാൻ താൽപ്പര്യമുള്ളവരെ അതത് യൂണിറ്റുകളിൽ തന്നെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കാനാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ തീരുമാനം. News desk, Vismaya News.